ഹലോ, അങ്ങനെ രാവിലെ തന്നെ ജിമ്മിൽ പോയി വർക്കൗട്ടോട് വർക്കൗട്ട് ആയിരുന്നു. വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് വലുതൊന്നും ചെയ്യുന്നില്ല, എന്നാലും നാട്ടിൽ പോകാനായതല്ലേ, ഇച്ചിരി എന്തെങ്കിലും പെരുപ്പിച്ച് പോകാമെന്ന് കണ്ടാൽ തോന്നണ്ടേ ഡോക്ടറെ കാണുന്നത്. പിന്നെ നാലാൾക്കാരെ അറിയിച്ചില്ലെങ്കിൽ ഇതിനൊരു സുഖം കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇടാനും നല്ല പെരുപ്പൻ ഫോട്ടോയും എടുത്ത്.
അങ്ങനെ ഇന്ന് വീണ്ടും നമ്മളുടെ പി എസ് എം പോസ്റ്റിംഗ് ആണ്. സർജറിയിൽ പോയിട്ട് കാണാം.
വലിയ കുളിസിൽ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് നേരെ ഡ്യൂട്ടിക്ക് പോകാൻ നോക്കിയപ്പോൾ വണ്ടിക്കാരൻ നമ്മളെ പറ്റിച്ച് പോയി. അവസാനം ബസ്സും പിടിച്ച് പോകേണ്ടി വന്ന ഡ്യൂട്ടിയിൽ. ഭാഗ്യത്തിന് സാറ് റൗണ്ട്സ് തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു. അങ്ങനെ വലിയ പേഷ്യൻസ് ഒന്നുമില്ല നമ്മുടെ ഹോസ്പിറ്റലിൽ, കാരണം കമ്മ്യൂണിറ്റി സെന്റർ അല്ലേ, മെഡിക്കൽ കോളേജിൻ്റെ അത്ര പേഷ്യൻസ് ഉണ്ടാവില്ല, എന്നാലും ആവശ്യത്തിനുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പോസ്റ്റ് ഓപ്പറേറ്റഡ് പേഷ്യൻറ്റിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒ പി ഡി പോയി. ഒ പി ഡിയിൽ ഫസ്റ്റ് കേസ് തന്നെ വന്നത് ഹെർപ്പസ് സോസ്റ്റർ ആണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ. പിന്നെ ആ ഒരു ലൊക്കേഷനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നതിൽ മെഡിക്കൽ സ്റ്റുഡൻറ്റ് ഉണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സർജിക്കൽ സൈറ്റ് ഇൻഫെക്ഷൻ ആയിരുന്നു. വീട്ടിൽ നിന്ന് ഡ്രസ്സിങ് ചെയ്തിട്ട് ആകെ സീനായിട്ട് വന്നത്. നമുക്കൊക്കെ ഡ്രസ്സിങ് ഉണ്ടല്ലേ, നമ്മളെന്താ വിചാരിക്കുക, സാധനങ്ങൾ വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് ചെയ്താൽ പോരെന്നല്ലേ. ശരിക്കും നമുക്ക് ആ ഒരു സ്റ്റെറിലൈസ്ഡ് കണ്ടീഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂല. അങ്ങനെ ഇൻഫെക്ഷൻ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. സോ മാക്സിമം ഹോസ്പിറ്റലിലേക്ക് വരാം കേട്ടോ. പിന്നെ വന്നത് ഒരു ഗാംഗ്ലിയോൺ ആയിരുന്നു, ചെറിയൊരു ഗാംഗ്ലിയോൺ ആയിരുന്നു. ഈ എക്സ്റേത്തെ ഫൈൻഡിങ് അറിയുന്നവരുണ്ടെങ്കിൽ പറയൂ കേട്ടോ. പിന്നെ വന്നത് ഒരു സ്ക്വാമസ് സെൽ കാർസിനോമ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. വന്ന് വന്ന് ഇപ്പോൾ കഴിക്കുന്ന മൊത്തം ഫാസ്റ്റ് ഫുഡ് ആയിക്കണം കേട്ടോ. നിങ്ങൾ അത്ര ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യേണ്ട, നല്ലതൊന്നല്ല. പിന്നെ ഇവിടുത്തെ പാല് കൊടുക്കുന്ന സിസ്റ്റമാണ് കേട്ടോ. വലിയ ടാങ്കറിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ആദ്യം തന്നെ നമ്മൾ കഴിച്ചിരുന്ന ഫ്രൈഡ് റോളായിരുന്നു. സാധാ റോള് അഥവാ ഇവിടുത്തെ റോളിലൊക്കെ സ്റ്റഫ് ഉണ്ടാവല് അധികം ക്യാബേജും കാര്യങ്ങളൊക്കെയാണ്. റോള് സ്റ്റഫ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കും. ക്രിസ്പി ആയിരിക്കും, പൊളിയാണ് ടേസ്റ്റ് കേട്ടോ. ഇവിടെ വരികയാണെങ്കിൽ കോമൺ ആണ്, നാട്ടിൽ അത്ര കണ്ട് കോമൺ ആയിരിക്കില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കഴിച്ചിരുന്ന ഫ്രൈഡ് മോമോസ് ആയിരുന്നു. നോർത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മോമോസ് കൊണ്ട് ഒരു അയ്യര് കളിയായിരിക്കും കേട്ടോ. അപ്പോൾ സാധാ മോമോസ് ഒന്ന് ഫ്രൈഡ് ചെയ്തെടുത്താൽ ഒന്നുകൂടി ക്രിസ്പി ആയിരിക്കും, കഴിക്കാൻ ഒന്നും കൂടി പൊളിയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ ഒരു ഗോളി സോഡിയും കൂടി തട്ടിയപ്പം യാ മോനെ എന്ത് സുഖം എന്നറിയോ. പിന്നെ നമ്മൾ വീണ്ടും ഒ പി ഡി പോയി. ഒ പി ഡിയിൽ ചെറിയൊരു സിസ്റ്റിൻ്റെ കേസ് ഉണ്ടായിരുന്നു. ഞാൻ ചെറിയ സിസ്റ്റ് ആണെങ്കിൽ പറഞ്ഞില്ലായിരുന്നോ, ട്രയാംസിനോലോൺ മതി. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് സിറിഞ്ചിലാക്കിയിട്ട് നേരെ ഇഞ്ചക്ട് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് കഴിയുമ്പോഴത്തേനൊക്കെ അത് സബ്സൈഡ് ആവും. സബ്സൈഡ് ആയിട്ടില്ലേ പിന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. പിന്നെ വന്നത് വേറൊരു സിസ്റ്റ് ആയിരുന്നു. സിസ്റ്റ് തലയിലായിരുന്നു. അപ്പോൾ ആദ്യം മുടിയും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ലിഗ്നോകെയിൻ കൊടുത്ത് എന്നിട്ട് നമ്മൾ സിസ്റ്റ് റിമൂവ് ചെയ്ത് ഒഴിവാക്കണം. ചില സമയത്ത് ആ സിസ്റ്റ് അങ്ങ് പൊട്ടി പോകും, അതിൻ്റെ ഉള്ളിൽ ചിലപ്പം പസൊക്കെ ആയിരിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് സ്റ്റിച്ചിങ് ആണ്. സ്റ്റിച്ചിങ് നല്ലപോലെ ചെയ്താൽ മാത്രമേ അത് പെട്ടെന്ന് മാറത്തുള്ളൂ. അതേപോലെ നിങ്ങൾക്കറിയാലോ, തലയിലൊക്കെ നല്ലപോലെ ചെയ്തിട്ടില്ലേൽ പിന്നെ മുടി വരുമ്പോൾ അതൊരുമാതിരി വൃത്തികേടായിരിക്കും. ഗേൾസിന് മുടി എന്ന് പറഞ്ഞാൽ ബോയ്സിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ബോയ്സിൻ്റെ മുടിയാണ് കേട്ടോ ആദ്യം പോവുക. ഞാനും ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ ഗേൾസ് മൊട്ടാവാത്തത്, നമ്മൾ മാത്രം ഇങ്ങനെ കഷണ്ടിയായി പോകുന്നതെന്ന്. നിങ്ങൾ ആരെങ്കിലും എടുത്ത് ഉത്തരം ഉണ്ടെങ്കിൽ പറയൂ കേട്ടോ. എനിക്ക് സർജറിയിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് സ്റ്റിച്ചിങ് ചെയ്യുക എന്നുള്ളത്. കാരണം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കാണുമ്പോൾ വാവ്, വല്ലാത്തൊരു ഫീലാണ്. അത് കഴിഞ്ഞിട്ട് ഒരു പ്ലഫിൻ്റെ എക്സ്റേ ആയിട്ട് ഒരു പേഷ്യൻറ്റ് വന്നിരുന്നു. എന്തിനാ സർജറി വന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. പിന്നെ കുറച്ചുകൂടി ഒ പി ഡി നോക്കി കഴിഞ്ഞ് പേഷ്യൻസ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഫ്രീ ആയി. പിന്നെ നമ്മളൊന്ന് ക്യാമ്പസ് ഇറങ്ങാൻ പോയി.
अभी हम जा रहे हैं C H campus tour. Campus tour है ना, बताओ कहाँ जा रहा है, क्या क्या है?
ये कैंटीन है।
ये कैंटीन है और और क्या है बताओ डॉक्टर साहब। हाँ?
हम्म चलो गो।
സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ഹോസ്പിറ്റൽ ഫുള്ള് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നേരെ റൂമിലേക്ക് പോകുന്ന കിടന്നുറങ്ങുന്നല്ലാണ്ട് വേറെ പരിപാടി ഇല്ലായിരുന്നു. അങ്ങനെ ഇന്ന് അതൊക്കെ കണ്ട് അത് കഴിഞ്ഞപ്പോൾ പായൽ പറഞ്ഞു അവളിവിടെ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. പാവപ്പെട്ട വേറെ എവിടുന്നോ താമസിക്കുന്ന കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുടെ മക്കളായിരുന്നു. അങ്ങനെ അവിടെ പോയി.
कहाँ लेके आए हमको ये बताओ, कहाँ लेके आए हमको?
आप खुद चल कर आए, मैं थोड़ा लेके आई हूँ।
मैं नहीं, डॉक्टर साहब लेके आया। तो कहाँ आया, किस लिए आया? एक लड़की के बात पे आ गया, क्या बात है। हम्म
പക്ഷേങ്കിൽ ഇന്ന് അവിടെ ആരും ഇല്ലായിരുന്നു, എവിടെയോ പോയതായിരുന്നു. അങ്ങനെ അവിടെ ഉള്ള ഒരു കുരങ്ങനോട് പയ്യും പറഞ്ഞ് നമ്മൾ തിരിച്ചു പോന്ന്. അങ്ങനെ പായൽ നമ്മളെ ഡ്രോപ്പ് ചെയ്ത് തന്ന്.
वो बेटा कहाँ तक जाएगा ये गाड़ी? है?
यार पागल।
हाँ सीधे देखो।
അത് കഴിഞ്ഞ് നേരെ ബാർബർ ഷോപ്പിലേക്ക് പോയി. നമ്മളെ കോലം കണ്ടിട്ട് ഉമ്മൊക്കെ ചോദിച്ചിനി എന്താ മുടിയിട്ടാൻ പൈസ ഇല്ലേ മോനെ. പണ്ട് വീട്ടിലായപ്പം വാപ്പ തരുന്ന പൈസനോട് ഇനി മുടി വെട്ടൽ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പം നമ്മൾ ഗ്രോണപ്പായില്ലേ, സ്വന്തം പൈസനോട് മുടി വെട്ടണം. അത് കഴിഞ്ഞ് നമ്മളെ കാണാനായിട്ട് കുറച്ച് പേഷ്യൻസ് വന്നിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. രാവിലെ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ എന്തോ പറഞ്ഞ് പേടിച്ചിട്ട് നമ്മളോട് കൺസൾട്ട് ചെയ്യാൻ വന്നിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ നല്ലോണം നേരം വൈകി. അപ്പോൾ നേരെ പുറത്ത് പോയിട്ട് ഒരു ജ്യൂസ് കുടിച്ച്. ഇപ്പം ജ്യൂസിൻ്റെ സീസണാണ്. നന്നായിട്ട് കളറൊക്കെ ചെയ്ത് ലൈറ്റൊക്കെ ചെയ്ത് ആൾക്കാരെ അട്രാക്ട് ചെയ്ത് ജ്യൂസും വിൽക്കുന്ന ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നല്ലോണം നേരം വൈകിയിരുന്നു. അപ്പോൾ വേഗം റൂമിൽ പോയിട്ട് ഇന്നാൾ ഫ്രിഡ്ജ് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് നൈസായിട്ട് ചെറിയൊരു കറി ഉണ്ടാക്കി. ഇപ്പം മെസ്സിൽ നിന്ന് ചോറെടുക്കാൻ അവർ അനുവദിക്കലില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചപ്പാത്തി തന്നെ ആയിരുന്നു ശരണം. പിന്നെ നൈസായിട്ട് വേഗം കറി ഉണ്ടാക്കി കഴിഞ്ഞ്, കറീൻ്റെ പേരൊന്നും ചോദിക്കരുത് കേട്ടോ, എന്തൊക്കെ ഒരു തട്ടിക്കൂട്ട് കറി, രണ്ട് വിസിലും വരിപ്പിച്ച് അങ്ങനെ നൈസായിട്ട് തിന്ന് കിടന്നുറങ്ങി. ഓക്കെ, അപ്പോൾ സി യു.